ഹലോ, innerwork ൽ meditation ൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാം. ശരിക്കും ഈ ഇന്നർ വർക്ക് സോൾ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ളൊരു വർക്കായതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് നമ്മുടെ സോളുമായിട്ടൊന്ന് കണക്റ്റ് ആകണ്ടേ? അങ്ങനെ കണക്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നിക്കാണ് മെഡിറ്റേഷൻ, ധ്യാനം. ഒരു ചിന്തകളുമില്ലാത്ത അവസ്ഥ, മെഡിറ്റേഷൻ സ്റ്റേറ്റ്. അങ്ങനെ പറ്റുമോ നമുക്ക്? പറ്റണം. നിരന്തരമായ പ്രാക്ടീസിലൂടെ അത് പറ്റിച്ചെടുക്കാം. മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ സോളുമായിട്ട് കണക്റ്റ് ആകാൻ കഴിയുന്നു. കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ സോള് നമ്മളെ നേരായ വഴിയിലൂടെ മാത്രമേ നയിക്കുകയുള്ളൂ. ഇതുവരെയും നമ്മുടെ മൈൻഡായിരുന്നു നമ്മളെ നയിച്ചുകൊണ്ടിരുന്നത്. ഇനി സോളായിരിക്കും നമ്മളെ സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കാൻ പോകുന്നത്. സോൾ സത്യമുള്ളതാണ്, കാരണം അത് ഈശ്വരൻ്റെ അംശമാണ്. സറണ്ടർ സ്റ്റേജിലുള്ള DFകൾക്ക് ഒരുപാട് ഡൗട്ട്സൊക്കെ ഉണ്ടായിരിക്കും. അതിനൊക്കെയുള്ള മറുപടി അവരുടെ സോളിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നു. അതിന് വേറെ ആരെയും ആശ്രയിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മുടെ മൈൻഡിൽ എപ്പോഴും പല പല ചിന്തകളിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു DFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ DMൻ്റെ ചിന്തകളായിരിക്കും എപ്പോഴും വരുന്നത്. എന്തോ ആയിക്കോട്ടെ, ആ ചിന്തകളെയൊക്കെ അവിടെ ഒന്ന് പോസ്, PAUSE പോസാണ്, പോസ് ചെയ്ത് വെച്ചിട്ട് ഒരൊറ്റ പോയിന്റിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ നമുക്ക് ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ പറ്റുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു DFന് തൻ്റെ DMൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയി നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഡിറ്റാച്ച്ഡ് ആവുക എന്ന് പറഞ്ഞാൽ DMനെ പൂർണ്ണമായിട്ടും റിജക്റ്റ് ചെയ്യുക എന്നല്ല, മറിച്ച് DM DFൻ്റെ മനസ്സിലുണ്ടാവുകയും അതോടൊപ്പം DMൻ്റെ ചിന്തകൾ വരാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഒരു DFന് ഒരിക്കലും DMനെ മറന്നു കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡിറ്റാച്ച്ഡ് ആവുകയേ നിവർത്തിയുള്ളൂ. സോ DMൻ്റെ ചിന്തകൾ വരുമ്പോഴൊക്കെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തോളൂ. നിങ്ങൾക്കറിയോ, ഒരു DF തൻ്റെ DMനെ ഫോളോ ചെയ്യുമ്പോഴും ചിന്തിച്ചിരിക്കുമ്പോഴൊക്കെ DFൻ്റെ എനർജി മുഴുവൻ DMലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ എനർജിയൊക്കെ കിട്ടുന്ന DM ഒരിക്കലും തൻ്റെ DFനെ ഓർക്കുകയോ മിസ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. അവർ അവരുടെ റിയാലിറ്റിയിൽ അവരുടെ മൈൻഡിനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ DF ഒഴുക്കുന്ന കണ്ണീരിനും വിഷമത്തിനും എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. അപ്പോൾ DF എന്ത് ചെയ്യണം? തൻ്റെ എനർജിയൊക്കെ തിരിച്ച് തന്നിലേക്ക് തന്നെ എടുക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എങ്ങോട്ടാണോ അങ്ങോട്ടാണ് നമ്മുടെ എനർജി ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നോക്കൂ, നമ്മുടെ എനർജി അവിടെ തന്നെ ഉണ്ടാവും. അതിന് മെഡിറ്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു DF തൻ്റെ എനർജി മുഴുവൻ തന്നിലേക്ക് തന്നെ തിരിച്ചെടുക്കുമ്പോൾ DMന് DFൻ്റെ എനർജി കിട്ടാതെ വരികയും പുള്ളിക്ക് DFനെ മിസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. ചില DMs ഈ ടൈമിൽ മെസ്സേജ് ചെയ്യാനും കോൾ ചെയ്യാനൊക്കെ വന്നെന്നിരിക്കും. അപ്പോൾ ഹായ് എൻ്റെ DM വന്നല്ലോ എന്നും പറഞ്ഞ് മെഡിറ്റേഷനെ കളഞ്ഞിട്ട് ചാടി എണീറ്റ് പോകരുത്. പോവാണേൽ DM രണ്ട് ഹാപ്പി വർത്താനമൊക്കെ പറഞ്ഞിട്ട് അന്ന് തന്നെ സ്ഥലം വിടുകയും ചെയ്യും. DF വീണ്ടും ഡിപ്രഷനിലേക്ക്, സൈക്കിൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എല്ലാ DFസും പോവും കേട്ടോ, അത് വേറൊരു സത്യം. അവർ അവരുടെ അനുഭവത്തിലൂടെ മാത്രമേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുകയുള്ളൂ. ഒന്ന് ചിന്തിച്ച്, ആ പഴയ റണ്ണർ ചേസർ സ്റ്റേജിൽ DM പോയപ്പോൾ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടില്ലായിരുന്നോ? എന്തുകൊണ്ടാ? DM നിങ്ങളെ ചിന്തിച്ചിരുന്നില്ല. സോ അവരുടെ എനർജി നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. അതുപോലെ ഈ സ്റ്റേജിൽ നമ്മൾ പരമാവധി എനർജി അങ്ങോട്ട് കൊടുക്കാതിരിക്കുക.